നമ്മളത് ഇന്നത് ഈ ചവറിനാ വെക്കുന്നത്. ഇച്ചിരി നീളക്കൂടുതലുണ്ട് ഈ ചവറ്. ഈ ചവറിനാ വെക്കുന്നത്. പിന്നെ അധികമൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ ഉള്ളു. ഇന്ന് ഞങ്ങൾ മൂന്നുപേരും തന്നെയാണ്. അന്നേരം നമ്മൾ കഴിഞ്ഞ ദിവസം പോരെ വല മതി എടാ മൂല ഇറക്കിട്ടിരിക്കുന്നതാ. കഴിഞ്ഞ ദിവസം ഇല്ലേ നമ്മളപ്പുറം അവിടുത്തെ കഴിഞ്ഞ ദിവസം വെച്ച വലയിൽ ആദ്യം തന്നെ വള്ളം മുങ്ങിയായിരുന്നു. വള്ളം മുങ്ങി നമ്മുടെ എഞ്ചിനൊക്കെ കംപ്ലൈന്റ് ആയിട്ട് ഒരു ദിവസം പെൻഡിങ് ആയിരുന്നു. എഞ്ചിനൊക്കെ സർവീസ് ചെയ്ത് ബിനീഷിന്റെ ഫോൺ അടിച്ചു പോയി, പഴയ മൈക്ക് അടിച്ചു പോയി. പഴയതല്ല, അത് പുതിയ മൈക്കായിരുന്നു. ഇതിപ്പോ വെച്ചിരിക്കുന്ന പഴയ മൈക്കാണ് വെച്ചിരിക്കുന്നത്. ഒരു മൈക്ക് പോയി കിട്ടി, മൊത്തത്തിൽ നഷ്ടമായിരുന്നു. നമുക്കൊരു പത്ത് രൂപയുടെ മീൻ ഇവിടുന്ന് കിട്ടുന്ന അന്നേരം നമുക്ക് എന്തെങ്കിലും കാലക്കേട് വന്നുകൊണ്ടിരിക്കും. അത് ഇവിടെ വന്നിട്ട് എന്ത് നഷ്ടം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കട്ടെ. രണ്ടുപേരാ തുടങ്ങുന്നുള്ള ധാരണ വേണം കേട്ടോ. നമ്മളത് വല ഫുള്ള് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനമാണ് നമ്മൾ കടകല പിടിച്ചിരിക്കുന്നത്. എടാ ഇവിടെ വാ, ഇത് ഇത് ഇങ്ങോട്ട് വലിച്ചിട്ട് അത് പോവാൻ നീ പറഞ്ഞോടി. അതെ, ഇവിടെ വല കോരി പൊള്ളിച്ചിട്ടുണ്ട്. ഇവിടെ ഇത്ര നീളം നമ്മൾ കറക്കിയിട്ടിരിക്കുക. ഇപ്പൊ ആ ഒരു സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്ന് നമുക്ക് കടകൽ ഉണ്ട്. ആ കടകൽ വെട്ടി പുറത്ത് പിടിച്ച് കെട്ടിയിടണം. അടുത്ത പ്രാവശ്യം വരുമ്പോഴും നമുക്ക് അവിടെ വല വെക്കാൻ ഒരു സാധനം കിളുക്കണമെങ്കിൽ നമ്മൾ പിടിച്ച് കെട്ടിയിട്ടാലേ അടുത്ത പ്രാവശ്യം കിളുക്കത്തുള്ളൂ. അന്നേരം അത് പിടിച്ച് കെട്ടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് ഒതുക്കി വരണം. ഏകദേശം ദേ ഇത്ര സാധനം നമ്മൾ വെട്ടി പുറത്തിറക്കി. ഇത്ര നേരം വെട്ടി പുറത്തിറക്കിയിട്ട് കണ്ടേ, പിച്ചാത്തി കളഞ്ഞിട്ട് തപ്പുവോ രണ്ടുപേരും കൂടി.
കൈയാണ്. ഇല്ല, എന്താ തട്ടി? തട്ടില്ല. ഏ
അരുവായില്ലായിരുന്നു, പിച്ചാത്തിയായിരുന്നു.
എന്താ തട്ടി അങ്ങോട്ടൊക്കെ
ഇത്ര നേരം തപ്പിയപ്പോൾ നമുക്കിത് രണ്ട് ചെറിയ കരിമീൻ പള്ളത്തി കിട്ടി. രണ്ട് കരിമീൻ പള്ളത്തിയാണ് കിട്ടി ഇത്ര നേരം തപ്പി. ജാമ്പൊക്കെ ഇതുണ്ട്. വിനീഷൊക്കെ മറ്റേ പിച്ചാത്തി തപ്പിക്കൊണ്ടിരിക്കുക, അരുവായില്ലാഞ്ഞിട്ട്. നമ്മൾ ആ കടകലൊക്കെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുക കേട്ടോ. ആ കടകലൊക്കെ കടകലെല്ലാം പിടിച്ച് കെട്ടിയിടണം. അടുത്ത റൗണ്ട് നമ്മൾ വെക്കാൻ വരാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഏകദേശം ഇത്രയൊക്കെ ഒതുക്കി, ഇനി കുറച്ചുകൂടി ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് പീസൊക്കെ നമ്മൾ തള്ളി വിട്ട് എല്ലാം കൂടി ഇവിടെ പിടിച്ച് കെട്ടിയിടാൻ വിടവില്ല. അന്നേരം നമുക്ക് ആദ്യം കിട്ടിയ രണ്ട് കരിമീനും ഉണ്ടൊരു ചെറിയൊരു മഞ്ഞക്കൂരിയും കിട്ടി. അത്രേ കിട്ടിയുള്ളൂ. പിന്നെ മഞ്ഞക്കൂരി അത് കഴിഞ്ഞ് കിട്ടിയത്. അറിഞ്ഞില് കണ്ട, ശരിക്കും അറിഞ്ഞില് ഈ പോളയ്ക്കകത്ത് അറിഞ്ഞിലാണ്. പക്ഷെ നമ്മുടെ വലക്കകത്ത് കിട്ടത്തില്ല കേട്ടോ. എന്ത് എന്താ ചെറുതാ.
അറിഞ്ഞിൽ ചാടുന്നുണ്ടെന്നാ ആദ്യം നമുക്ക് ചാടി നമ്മൾ കണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ നമ്മുടെ വലയെ കിട്ടത്തില്ല കേട്ടാ ഈ അറിഞ്ഞില്. ഏ ഇതുണ്ട, അയ്യോ എൻ്റെ കാലിലൊക്കെ വന്ന് കിട്ടുന്നുണ്ട്.
ഏ
ദേ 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 അറിഞ്ഞില് ചാടുന്നുണ്ട്. ഇല്ലേ ഓളപ്പുറത്തൊക്കെ ചാടി വീണ് നടക്കുന്നത്. ഇവിടൊക്കെ ചാടി ഇറങ്ങണം. അതിന് അറിഞ്ഞില്ല പിടിക്കാനായിട്ട്.
കഴിച്ചല്ലേ?
ഏ ഇത് കണ്ടോ നീർക്കോ?
എന്നെ കഴിച്ചതൊക്കെ വരുന്നത്.
ഏ ആണാ?
ആ
ഏ ഒരു അറിഞ്ഞില് ചാടി വീണ് നടക്കുന്നുണ്ട്. ഏടാ ദേ ഏ ഇനി കൈ കിടക്കുന്നുണ്ട്, അറിഞ്ഞില് കിടക്കുന്നുണ്ട്.
കേറാ. ഓ
ഇല്ലേ ആ വിടവിന് കണ്ടരുമനെ അറിഞ്ഞില് ചാടുന്നുണ്ട്.
ഓ പിന്നെയും കയറി.
ഏ ഉടുപ്പിനകത്ത് കയറി കിട്ടുന്ന അറിഞ്ഞില്ല. എന്നാ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കൊള്ളതാകത്തേ ഉള്ളടാ.
ഓ
ഇത് ഉടുപ്പിനകത്തിട്ട് പിടിക്കുവാടാ നീ. മൊത്തം അറിഞ്ഞില് ചാടുന്നുണ്ട്,
പിന്നെ കൈ കയറി. കൈ തന്നെ വന്ന് കയറുന്നുണ്ട്.
അറിഞ്ഞില് ചാടുന്നുണ്ട് എന്റെ ചുറ്റിന്.
പോയടാ വട്ടം അടിച്ചേട്ടെ, വട്ടം പിടിച്ചേക്കട്ടെ.
ഏ ഇവിടെ എന്റെ ചുറ്റിന് ആ വട്ടം പൊട്ടിക്ക്. ഏ ഇത് കണ്ട അറിഞ്ഞില് ചാടി വീണ് കിടക്കുന്നുണ്ട്. ഏ ഇല്ല ഇല്ല ഇല്ല. അയ്യോ ഇത് നമ്മുടെ വലയെ കിട്ടത്തില്ല, വലയെന്നല്ല ഊരിപ്പോകുന്ന സാധനമാണ്. ഏത് എന്ത് വേണ്ടി ആ വീണ് കിടക്കുന്ന നോക്കി. ഏ ഇത് കണ്ടോ, ഇത് കരിനന്ദനാണെന്ന് നിന്നോടാരോ? ഇത് അറിഞ്ഞില്ലാടാ, അറിഞ്ഞില്ലാടാ.
അറിഞ്ഞില്ല, അറിഞ്ഞില്ലല്ലേ? ആ അറിഞ്ഞില്ല.
ഏ എന്തും വേണ്ടിയാന്ന് നോക്കി. ഏ ഇത് കണ്ടോ ഈ സാധനം ഇതില്ലേ, കൈ നിൽക്കുന്നില്ലല്ലോ. ഇത് കിടക്കണം. ഏ ഇവിടെ കിടപ്പുണ്ട്. ഇത് കണ്ട
നാളെ ഞാൻ
ഈ സാധനം, ഇത് നമ്മുടെ വലയിൽ നിന്ന് ഊരിപ്പോകുന്ന സാധനം. ഇത് അത്രയേ ഉള്ളൂ. ഇത് ഇത് ഈ പോളയ്ക്കകത്തൊക്കെ ഇഷ്ടംപോലെ നമ്മൾ എടുക്കുന്നില്ല. ഇത് നമ്മുടെ വലയെല്ലാം സൈഡിൽ കൊണ്ടുവന്ന്, കംപ്ലീറ്റ് വലയും സൈഡിൽ കൊണ്ടുവന്ന് ഇനി ഈ എറമ്പ് തപ്പണം. ഈ എറമ്പ് തപ്പുക എന്ന് പറഞ്ഞ സംഭവം എന്നാ, എറമ്പി മഞ്ഞക്കൂരി കൽക്കെട്ടായതുകൊണ്ട് മഞ്ഞക്കൂരി കാണാൻ സാധ്യതയുണ്ട്. ഈ കൽക്കെട്ടിനകത്തോട്ട് മഞ്ഞക്കൂരി കയറിയിരിക്കും. അന്നേരം ഈ കല്ലിനകത്ത് ഒരു ചെറിയൊരു ടാസ്ക്കാണ്. ഞങ്ങൾ പിന്നെ വേറെ പരിപാടിയുണ്ട്, ഞങ്ങൾ മറ്റേ ചൂണ്ടക്കുളം തുടക്കി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ കയറുവാണെങ്കിൽ ഞങ്ങൾ കുളത്തിനകത്ത് ഇങ്ങനെ ഇട്ട് വലിച്ചേ ഞങ്ങൾ എടുക്കത്തുള്ളൂ. നോക്കാം അതിനകത്ത് എങ്ങനെ കിട്ടുന്നുണ്ടെന്ന്. മഞ്ഞക്കൂരി കാണും ഈ ഭാഗത്തൊക്കെ മഞ്ഞക്കൂരിയുള്ള സ്ഥലങ്ങളാണ്. പിന്നെ നമ്മുടെ വലക്കകത്ത് പ്രത്യേകിച്ചൊന്നും ചാടിയൊന്നും കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. ഇനി വല്ല ഒരു ചെറിയൊരു ചെങ്കടിയില്ലേ, ചെമ്പല്ലി. നമ്മൾ ചെമ്പല്ലി എന്ന് പറയുന്നത് നമ്മുടെ കല്ലേമുട്ട് കരടിൽ കല്ലടയ്ക്കൊക്കെ ഞങ്ങൾ അവിടെ ചെമ്പല്ലി എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ചെമ്പല്ലി കുഞ്ഞിനെ നമ്മൾ കണ്ടായിരുന്നു വലക്കകത്ത് തുടക്കിയത്. പിന്നെ അറിഞ്ഞിൽ അറിഞ്ഞിൽ കണ്ടരുമാന അറിഞ്ഞില്ല, ഇഷ്ടം പോലെ അറിഞ്ഞിലുണ്ട്. സൈഡ് തപ്പി നോക്കട്ടെ ഇനി എന്താ പരിപാടി. അപ്പോൾ എല്ലാം ഒതുക്കി, ഇനിയിപ്പോൾ സൈഡ് തപ്പി വല മറിച്ചാൽ മാത്രം മതി, ബാക്കി പണി കംപ്ലീറ്റും തീർന്നിരിക്കുക.
നമ്മൾ ഈ സ്പോട്ടിൽ കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് കിലോയ്ക്ക് മേളിൽ ചെങ്കടി ഉണ്ടായിരുന്നു. ചെങ്കടി ഈ ചെമ്പല്ലി ഇരുപത്തഞ്ച് കിലോയ്ക്ക് മേളിലുണ്ടായിരുന്നു. പിന്നെ ആറ്റുവാള ഉണ്ടായിരുന്നു, സിലോപ്പി ഉണ്ടായിരുന്നു, കരിമീൻ ഉണ്ടായിരുന്നു. വാഗയ്ക്ക് ഞങ്ങൾക്ക് തൂക്കം പോലും ഓർക്കുന്നില്ല, വാഗ എന്തും വേണ്ടിയുണ്ട്. ഞങ്ങൾ ലാസ്റ്റ് വള്ളത്തേലോട്ട് മറിച്ചിട്ട് മീൻ കുടയാതെ പോലും വല ഉൾപ്പെടെ മറിച്ചിട്ട് നേരെ പോവുമായിരുന്നു. ഇവിടുന്ന് അന്ന് പോയപ്പോൾ ഏഴ് എട്ട് മണിയായി നമ്മൾ വലയെടുത്ത് തീർന്നപ്പോൾ. അന്ന് പിന്നെ മീൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിപ്പോൾ എന്ത് കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയണ്ട. അന്ന് ഇവിടുന്ന് ചെങ്കടി ഉണ്ടായിരുന്നു പറഞ്ഞത് ഇരുപത്തഞ്ച് കിലോയ്ക്ക് മേളിൽ ചെങ്കടി ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേര് കറിക്ക് എടുത്തത് ചെങ്കടിയായിരുന്നു. ഞങ്ങൾക്ക് ആദ്യമായിട്ട് അങ്ങനെ ചെങ്കടി കിട്ടുന്നത്. നേരെ ഈ രണ്ട് ചെങ്കടി വെച്ച് ഞങ്ങൾ അന്നെടുത്തത്.
ഇപ്പൊ തന്നെ
ഇന്ന് ഒരെണ്ണമെങ്കിലും കണ്ടാൽ മതിയായിരുന്നു ചെങ്കടി. ഞങ്ങൾ ചെങ്കടിയെ മെയിനായിട്ട് പ്രതീക്ഷിക്കുന്നത് ചെമ്പല്ലി. എന്തായാലും നോക്കാം അതിന് വലയ്ക്കകത്തുണ്ടെന്ന് കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു ചെറുതുണ്ട്, അത് ഞാൻ വലയ്ക്കകത്ത് കിടക്കുന്നുണ്ട്. അവനെ മാക്സിമം ഞങ്ങൾ ജീവനോടെ കൊണ്ടുപോയിട്ട് നമ്മുടെ കുളത്തിൽ ഇടാൻ നോക്കും. അതാകുമ്പോൾ കുളത്തിൽ ആവശ്യത്തിന് തീറ്റയുള്ള സ്ഥലമാണ്.
അകത്തോട്ട് പോയി.
എന്നാണ് ഓടി എൻ്റെ കാല്
കരിമ്പളത്തായിരുന്നു. എന്താ ഇവിടുന്ന് പോയതാ.
എവിടെയായിരുന്നു ഞാൻ വല ഇച്ചിരി കൂട്ടി വെച്ചിരുന്നു പറഞ്ഞു.
പൊക്കിയിടാം അല്ലേ? പൊക്കി ലൂസ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട്
നിൽക്കടാ, ഇവിടെ ഇവിടെ വല കൂട്ടിയിട്ട് ഇവിടെ. ഇതേ പോക്ക് അവിടെ സൈഡ് ഒതുക്കി പിടി.
പൊക്കൂല്ലേ?
ഇതേ ടൈറ്റാണ്. ഇതിന്റെ കാല് വരും പറ്റുമോ? ഏ മൂല പിടിപ്പിച്ച്
അടുത്ത് അപ്പുറം കൊണ്ടുവന്നിട്ട് ചോറുണ്ട്.
നമ്മളെ നമ്മുടെ വലയെല്ലാം പൊക്കി തീർന്നിട്ടുണ്ട്. മൊത്തം പൊക്കി മറിച്ചിട്ട് നേരം പൊക്കി മറിഞ്ഞിട്ട് ഇത്ര നേരം പണിതിട്ട് നമുക്കൊരു മൂന്ന് കരിമീൻ പള്ളത്തെയും രണ്ട് മഞ്ഞക്കൂരിയാണ് കിട്ടിയത്.
അരുവ എവിടെ വെച്ചാ?
ഒരു ചെറിയൊരു വാളച്ചാത്തിയാണ്, അത് വലയ്ക്ക് അടിയിൽ കൂടി പോയി. തീരെ ചെറുതാണ്, അതുകൊണ്ട് വലിയ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ശകലം ചോറുണ്ട്, ചോറുണ്ടിട്ടാണ് ഇനി അടുത്തൊരു പരിപാടി. നേരെ ആ അതെ അറിഞ്ഞിലൂടെ കിടക്കുന്നുണ്ടോ.
ഇതൊരു പണിയായിട്ട് വന്നിട്ടുണ്ട്.
ഇത് മിക്കവാറും ഒരു പണിയാണ്, വലയ്ക്കകത്ത് മൊത്തം കാണാൻ സാധ്യതയുണ്ട്.
ഇവിടെ അകത്തിരുന്നെങ്കിൽ
നമ്മളത് വല വലയിലെ പോളയൊക്കെ വരാൻ പോവുക. പ്രത്യേകിച്ച് അനക്കം ഒന്നും കാണുന്നില്ല, ചാടിയതൊന്നും ഇല്ല. പോള വാരി നോക്കാം.
ഒരു പണിയാ നമ്മുടെ ഫസ്റ്റ് മുറി. പോളയെല്ലാം ഒതുക്കി. ഇനിയിപ്പോൾ താറ്റിക്കുന്ന ഇതിനകത്ത് ശരിക്കും അറിഞ്ഞിൽ കയറി കിടപ്പുണ്ട് കണ്ടോ. ആ ചാടി അറിഞ്ഞിലിൻ്റെ മുഴുത്തെല്ലാം കയറി ഉടക്കി കിടക്കുക. ഏ ഇതുണ്ട്, ചെറുതൊക്കെ ഊരിപ്പോയി, വലുത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു പണിയായിരിക്കും. ഇതല്ലേ സാധനം കൂടി കിടക്കുന്നു, ആറ്റുപുളവൻ. പോയിക്കളാ, അവനെ രക്ഷിക്കാം. രക്ഷിക്കാൻ നോക്കിയവൻ ഫസ്റ്റ് മുറി ആ വല ആ മേവല തന്നെ അവിടെ കിടക്കുന്ന. അങ്ങനെ ഫസ്റ്റ് മുറിയാ കേട്ടോ. മഞ്ഞക്കുരി അവിടെ കിടപ്പുണ്ട് ഇല്ലേ?
സ്ഥലം എടുക്കും മറ്റേ കഞ്ഞിക്കുരി അല്ല.
കഞ്ഞിക്കുരു എടാ, മഞ്ഞക്കുരു പിടി ഇതുണ്ട്. ആടി കയറി കിടക്കുക പറഞ്ഞാൽ ഉണ്ട്. ഫസ്റ്റ് മുറിയിലെ മീനാ ഇത്. ഇതാ കാരണം എന്താ മഞ്ഞക്കുരി കണ്ടോ, നല്ല അത് സൈസ് കരിമീനാണല്ലോടാ. ആദ്യത്തെ മുറിയിലൊരു പീസ് കേട്ടോ, നല്ല സൈസ് കരിമീൻ. ഇനി കണ്ടോടാ, ഒരു നല്ല കരിമീനെന്ന് പറയാം. രണ്ട് ചെറിയ പള്ളത്തിയാണ്. പിന്നെ രണ്ട് നാല് ആറ് ആറ് എട്ട് എട്ടൊമ്പത് മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ ആദ്യത്തെ മുറി. നമ്മുടെ രണ്ടാമത്തെ മുറി എടുക്കാൻ പോയി. എന്നിട്ട് രണ്ടാമത്തെ മുറിക്ക് അത് വാകയുണ്ടെന്ന് തോന്നുന്നു. നല്ല ഗുണം ഗുണമെന്ന് പറഞ്ഞ് വെള്ളം എടുക്കുന്നുണ്ട്. വാക ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. അറിഞ്ഞിൽ നമുക്ക് കുറച്ച് കിട്ടി ഊരി. ഇപ്പോഴും അറിഞ്ഞിൽ ഊരി ഉടക്കി ഉടക്കി വരുന്നുണ്ട്. നമുക്ക് കിട്ടി അറിഞ്ഞില്ല.
അവിടെ പോയി കാണാൻ
നിൽക്കണം നിൽക്കണം, ഞാൻ ഇവിടെ ഇച്ചിരി അറിഞ്ഞിട്ടിട്ടുണ്ട്.
വഴി അവിടെ അറിഞ്ഞിട്ടുണ്ട്.
മാറി മാറി ചെങ്കടി മാറി മാറിക്കട മാറി മാറി കൂട്ടിപ്പിടിച്ച് മറിയടാ മറിയടാ കേട്ടാ. ഓ അടി കൊള്ളാം, പൊളിച്ച്. നമുക്കിതേ നമ്മൾ വിചാരിച്ച സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. വേണ്ട, നമ്മുടെ രണ്ടാമത്തെ മുറിയാ. നമ്മുടെ ദേ വല എടുക്കാൻ കിടക്കുക. വല എടുക്കാൻ അതേ വാഗയുണ്ട്, ചെങ്കടിയുണ്ട്. ചെമ്പടി ചെങ്കടി എന്ന് പറഞ്ഞാൽ ചെമ്പല്ലി, പിന്നെ ചെറിയ ജാത്തിയാ കിടക്കുന്നുണ്ടാ. ഒരനക്കം പോലും ഇല്ലായിരുന്നു നമ്മൾ വല വെച്ച് തുടങ്ങിയിട്ട്. ഒരു ചാട്ടം അനക്കം ഒന്നും ഇല്ലായിരുന്നു. അതൊക്കെ സാധനം കണ്ടതേ വാഗയൊക്കെ എന്ന് പറഞ്ഞാൽ കിണ്ണം നീര വാഗ. ഏ കിടക്കുന്നുണ്ടോ? ആണ് ചെമ്പല്ലി. എടാ ഒരു ചെമ്പല്ലി ഒന്ന് എടുത്ത് കാണിച്ചടാ. മഞ്ഞക്കൂരി നോക്കിടാ, കലത്തി കിട്ടു. ഉം ഏ ചെങ്കടി ചെങ്കടി അതിനേലും വലുതാ കേട്ടോ ഇവിടെ കിടക്കുന്നത്. ഇവിടെ കിടക്കുന്നതിനേലും വലുതാ. എത്ര മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആരുടെ മുള്ള അവിടെ കിടക്കുന്നു? ആര്യ ഇവിടെ കിടക്കുന്നു?
ആ മൂന്നാലഞ്ചെണ്ണം ഉണ്ട് ചെങ്കടി. മഞ്ഞക്കൂരി കൊണ്ട് കഥ പറയുന്നു ഇവിടെ മറ്റേ ഇത് കണ്ടാ. ഏ ഇതീ മൊത്തം നമ്മുടെ വാഗയാ കേട്ടോ. വാഗയും ചെറിയ വാളച്ചാത്തിയാ. ദേ കിടക്കുന്നു ചെമ്പല്ലി കണ്ടാ. ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടാ. എന്നാടാ കൂരിയ കൂരിയ കലത്തിട്ടാ.
ഞാൻ ഞാൻ കിട്ടുന്നതാ.
ഏതാ ചെമ്പല്ലി? ആ കൊല്ലി എടുത്തോണ്ട് വരാ. അടി നമ്മുടെ ചെങ്കടി കേട്ടാ. ചെങ്കടി
അതിലെ മുള്ളു കൊണ്ടല്ലോ വായ വിളിച്ചു.
എത്ര ഉണ്ട്? മൂന്ന്. പിടിച്ച് പടപടാന്ന് ഇറാ ചാകാത്ത. ആ തൂളിയും തേയില കരിമീൻ കിടപ്പുണ്ട്. കരിമീനൊക്കെ പിടിച്ചിട്ട് ഇതുണ്ട് ഇതിന്റെ ചോട്ടി. ഇതാണ് കൂട്ടത്തിൽ വലിയ ചെങ്കടി ഇതാ കേട്ടോ. ഇവനാ വലുത്. ഊ കാലതിന്റെ ചോട്ടിലാണോ കൊണ്ടുവച്ചത്?
ഒരെണ്ണം കൊടുക്കാം.
കിടക്കട്ടെ.
ഒട്ടക്കൊഞ്ചല്ലേ ഇത്?
ഒരു കൊഞ്ച്,
ആ കൊഞ്ചിന്റെ കാലല്ല അത്. നമുക്ക് രാവിലെ വിറ്റ്.
കൊഞ്ചിന്റെ കളർ തന്നെ ഉണ്ടല്ലോ, വേറൊരു കളറ്.
ഒട്ടയോ? ആ കാലുണ്ട്.
ഏ നമുക്ക് വേറൊരു സാധനം കൂടി കിട്ടി, കൊഞ്ച്, ഒട്ടക്കൊഞ്ച്. ഇതുണ്ടോ, രണ്ട് കാലും കൊണ്ട് അവൻ ദേ ഒരു അറിഞ്ഞിലിനെ ഇറുക്കി പിടിച്ചിരിക്കുക. വിടുന്നില്ല, വേണ്ട കിട്ടു. ദേ ഇത്രയും അറിഞ്ഞിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഉണ്ടോ നമ്മുടെ ദേ മൂന്നാമത്തെ ഭാഗം കേട്ടോ. രണ്ടാമത്തെ മുറി കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല, ഗംഭീരമായിട്ടുണ്ട്. നമ്മുടെ ഇത്ര നാളും കഷ്ടപ്പാട്. ഇതൊന്നും വലിയ മീൻപിടുത്തമായിട്ടൊന്നും ഞങ്ങൾ പറയത്തില്ല. ഇതേ കണക്ക് തന്നെ പലർക്കും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇരട്ടി ഞങ്ങളും പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇതേ കണക്ക് വീഡിയോ ഇല്ലാത്തവരൊക്കെ ഒത്തിരി പേരൊക്കെ ഇതിൽ കൂടുതൽ മീൻ പിടിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ രണ്ട് കൂട്ടർ, ഞാനും അപ്പാപ്പിയാണ് ഇതേ കണക്ക് അണ്ടവല വെച്ച് മീൻ പിടിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ രണ്ട് കൂട്ടർ മാത്രമല്ല അണ്ടവലക്കാർ, ഒരുമാതിരിപ്പെട്ട ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതിനകത്ത് ഇതിന് കിട്ടുന്നതിൽ നൂറിരട്ടിയൊക്കെ കിട്ടുന്നവരൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ ശരിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുമ്പ് വീഡിയോ ഒന്നും ഇല്ലാഞ്ഞ സമയത്ത്. ഇതിപ്പോൾ വലിയ മീൻപിടുത്തമല്ല, ഇപ്പോഴും കുറച്ച് നാൾക്ക് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു നല്ലൊരു മീൻപിടുത്തമാണ്.
അടിച്ചു കാണുന്നുണ്ട്.
ചെങ്കടി അടിക്കത്തില്ല, കൊമ്പൻ വാളയില്ല എന്ന് ഉറപ്പായി അല്ലേ?
അല്ലടാ,
വാളയില്ല, വാള ഉണ്ടായിരുന്ന ചാടിയാനായിരുന്നു.
രണ്ട് ജാതി ഇരിക്കുകയാണ്.
ശരി, അടുത്ത് സ്വന്തമായിട്ടല്ലേ, ആരുമല്ലല്ലോ.
വലിച്ചിടാ ചാമ്പ്.
അവനോട് ചൂടായിട്ട് തന്നെ എടുക്കരുത്, നീയല്ലേ.
പൊങ്ങോടാ
അടിയോട്ടി പിടിച്ചോ.
അടിയൊക്കെ ചവിട്ടി പിടിക്കുക. ഇത്തിരി ഒതുക്കണ്ട, ഒരു ഇത്തിരി ഒതുക്കണ്ടായിരുന്നു ചാമ്പ്.
സിലോപ്പിയുണ്ട്, സിലോപ്പിയാണോ വാഗയാണോ?
അങ്കടി
ചെങ്കടിയുണ്ട്. അടി പൊങ്ങിപ്പോവും, അടി അടി അടി, കുരുന്നൻ്റെ കുരുന്നൻ്റെ അവിടെ പൊങ്ങിപ്പോന്നടാ.
ഞാൻ ചവിട്ടി പിടിച്ചിരിക്കുവാടാ.
ഏ എടാ വീടാ, അത് കൂട്ടി വലിക്ക.
ഞാൻ അടിയിലുണ്ട്, കാലുണ്ടടാ. നീ അവിടെ പിടിച്ചോടാ, ഞാനിവിടെ പിടിച്ച വരത്തില്ല. ഞാനിവിടെ ഇവിടെ ആടി പോലെ അവിടെ
മാറി മാറി,
ആട്ടെ അറി
അത് പറഞ്ഞാൽ ചത്തുപോയി.
രണ്ട് മൂന്ന് വേണം.
ഇവിടെ നല്ല കിണ്ണം നീല കളർ വാഗ കേട്ടാ. ഇത് കണ്ട, നല്ല കിടുക്ക നീല വാഗയ ഇത്. ചെങ്കടിയുണ്ട്, ഒരെണ്ണം ദേ ഇല്ല, ചത്തുപോയില്ലേ.
ഞാനൊരു വായിക്കത്ത് ഇത് അകത്ത് വാ വെള്ളം വായിക്കത്ത് കയറിയിട്ട് ഇളയെ കൂടെ വെള്ളം കണ്ടു
ഇതൊരു ഇത് മണൽ വാഗ കേട്ടാ, പുള്ളിക്കുത്തുള്ള. ഇതൊന്നും കളർ വെക്കത്തൊന്നും ഇല്ല ഇത്. അവൻ കിടുക്കൻ സാധനം. ഇത് കണ്ട, നല്ല അടിപൊളി നീല വാഗയ
കൊല്ലി എടുക്കാം. അങ്ങനെ ഇടാൻ
കേട്ടോ. മതി, ചത്തുപോകും ചിലപ്പോൾ. ചെങ്കടി ഇപ്പോൾ ഒരെണ്ണേ വന്നുള്ളു.
ഞാൻ പോയി പാല് പറിക്കും. ഒരു മഞ്ഞക്കൂടി ഉണ്ടായിരുന്നു.
വാഗ പിടിക്കടാ, ഒരു ചാത്തി.
ഒരു ജാതി അപ്പുറം നടത്തില്ല.
ഇവിടെ
അവിടെ അല്ല,
വേറെ ഉണ്ടോന്ന് നോക്കിയടാ.
ഇല്ല അപ്പുറം കിടക്കുന്നു.
നമുക്കേ ഈ മുറിക്ക് ഇതേ രണ്ട് ചെമ്പല്ലി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതും ഇല്ല അതും പിന്നെ ഇതേ രണ്ട് ചെറിയ വാളച്ചാത്തിയും രണ്ടാ മൂന്നോ വാഗയും മൂന്നോ നാലോ വാഗയും ഉണ്ടായിരുന്നു.
ഒന്നും പിടിക്കാം.
ഈ മുറിക്ക് മീൻ കുറവായിരുന്നു. നമ്മുടെ ലാസ്റ്റ് ഭാഗമാണ് കിട്ടിയ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ മീൻ കണ്ട ലാസ്റ്റ് ഭാഗത്താണ്. ഇനി കിട്ടിയത് മാത്രമുള്ള, ഇനി അതിൽ കൂടുതൽ ഇതിനകത്ത് ഉണ്ടാകുന്നറിയത്തില്ല. എന്തായാലും ഇവിടാണ് സാധാരണഗതിയിൽ ഈ ഒതുങ്ങിക്കിടക്കുന്ന സ്ഥലത്താണ് മീൻ വന്ന് കൂടുതലും നിൽക്കേണ്ടത്. പിന്നെ ചെങ്കടി പിടിച്ച് കൈയുടെ തൊലിയൊക്കെ ഇച്ചിരി അത് ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. അതതിൻ്റെ ചെകിളയുടെ അവിടെ നല്ല ബ്ലേഡായതുകൊണ്ട്. എന്തായാലും ഇത് കൂടി നോക്കട്ടെ, ഈ പോള കൂടി വാരാൻ നേരത്ത് അറിയാം നമുക്ക് എത്ര ശതമാനം മീനുണ്ടെന്ന്. നമ്മുടെ ലാസ്റ്റ് മുറിയാണ് കേട്ടോ കയറാൻ പോകുന്നത്. ഇതാണ് ലാസ്റ്റ് മുറി.
അടി ഇരിക്കുകയാണ്.
അടി എന്തി ആ
എന്താ
തട്ടിയിട്. ആ മറി എന്നാണോ വാവയത്ത് പോയല്ലേ?
അവിടെ ഇവിടെ വിട്ടു.
ആരാ വിട്ടത്? ഒരു ചെമ്പല്ലി അതിനകത്ത്. ആ
നിന്നോടൊന്ന് പിടിച്ചോന്ന് പറഞ്ഞിട്ട് കൊള്ളാം.
ഡാടാ അടി പോവുക. കയറട്ടാ, അറിയട്ടാ അറിയട്ടാ. ഒരു ഒരു ചേറി മീനല്ലേ ഇത് കണ്ടോ? അവൻ്റെ വെട്ട് കിട്ടിയാണ്. നമ്മൾ അരിവായിക്ക് വെട്ടിയപ്പോൾ ഒരു കൊഞ്ചിൻ്റെ കാല് കിട്ടിയായിരുന്നു. കാല് പറഞ്ഞു പോയില്ല. ഇല്ല, ആ നല്ല കാ കൊഞ്ച
ആ കൊല കാലെടുക്കും.
കാലെടുക്കാൻ
അല്ല മാർക്കറ്റ്
ബക്കറ്റാ.
ഇതാണ് നമ്മള് ആദ്യം മുറിച്ച കണക്ക് പ്രതീക്ഷിച്ച കണക്കുള്ള മീനില്ല. എന്നാലും രണ്ട് മൂന്ന് ചെങ്കടി ഉണ്ടല്ലോടാ. പിന്നെ നമ്മൾ ആദ്യം മുറിച്ച മുറിയുടെ അകത്തുള്ള കണക്കുള്ള മീനില്ല, ആദ്യം രണ്ടാമത്തെ മുറിയുടെ അകത്ത്. എന്നാലും ഇതിന് അത്യാവശ്യം മീനുണ്ട്. ഇച്ചിരി കരിമീനുണ്ട്, തൂളിയുണ്ട്, വാഗയുണ്ട്, ചെങ്കടിയുണ്ട്, ചെമ്പല്ലി, ഒരു കൊഞ്ചുണ്ട്. കണ്ടോ അവിടെ ഇറുക്കി പിടിച്ചിരിക്കുവാണ്. ആ എൻ്റെ കാല്, എൻ്റെ പൊന്നട പോയി. എന്നാ കാലടാ ഇവൻ്റെ.
കാല് ആക്കിലുണ്ടല്ലോ.
ഇത് കണ്ട നീ പിടിച്ചടാ ഒരു അവൻ്റെ കാലിൻ്റെ വലിപ്പം കണ്ട കണ്ടോ? കൊഞ്ചിൻ്റെ കാലിൻ്റെ വലിപ്പം കണ്ടോ? അവൻ എന്നാ നീളമെന്ന് നോക്കിയേ. എന്നെ വിളഞ്ഞ് മുറ്റി കിടക്കുമായിരുന്നു ഇവൻ.
ഇതിനകത്തിട്ടേ
ആ കൊഞ്ചിനെ അതിനകത്തിട്ടു.
കരിമീനിനകത്തല്ലേ ഇട്ടോ? അപ്പുറത്താ
എടാ ചാമ്പ് ഇല്ല, വാഗയും വാളയും മാത്രമേ കിട്ടുള്ളൂ.
സൈസ് കരിമീനാണ്.
കരിമീനൊക്കെ വേറെ. ഓ ചെറുമീൻ എന്നുള്ള വേറെ. എനിക്കത് ഇവനായിരിക്കുമല്ലോ കല്ലിനട പോയത്. വേറെ ഉണ്ടടാ.
ഉണ്ടായിരുന്നു വന്നോളൂ.
വാഗാട്ട പണി കഴിഞ്ഞു.
ആ നോക്കാം.
കൊല്ലം
ഉണ്ടോ? എന്നാ കൊണ്ട് ഒന്ന് ഇനി നോക്കി ഉണ്ടാന്ന് നോക്കി. ഇനി ചവറം തിളക്കി നോക്കി.
ഞാൻ കൊഞ്ഞിനെ തരാം.
കൊഞ്ച
കൊഞ്ചിന്റെ ബക്കറ്റ് ഇട്ടു അല്ല കളത്തി.
ബേബി ബേബി
മുട്ടയാണ് ചെങ്കടിനകത്താണ്.
ചെങ്കടി ചെമ്പല്ലി അല്ലേ ഇതിനകത്ത്? അതെ ചെങ്കടി കരിമീനൊക്കെ തൂളിനകത്തല്ലേ ഇത്?
ആര് വെക്കുമ്പോൾ അവിടെ ഒരു മഞ്ഞക്കുഴി ഉളിനകത്തല്ലേ? ഞാൻ പറഞ്ഞില്ലേ കൊഞ്ച് കാണുന്ന ഞാൻ പറഞ്ഞു. ആ ആര് കിട്ടിയപ്പോഴേ ഞാൻ പറഞ്ഞത് കൊഞ്ച്.
കാലിട്ടപ്പോഴേ കുതിര പറഞ്ഞു കൊഞ്ചുണ്ടായിരുന്നു.
ഇത്രയും കൊഞ്ചുണ്ടായിരുന്നു കുരുന്നും പോലും കിട്ടിയ. നമുക്കേ ഏ നമുക്ക് ഇന്ന് കിട്ടിയ വാഗയുണ്ട്. അതിനകത്ത് വാ വാളയെന്നുള്ള പേരേ ഉള്ളൂ, വാളച്ചാത്തിയാണ്. ഇട് അതിനെ എടുത്തിട്ട് പോക്ക്. അയ്യോ ചത്തട വാഗ. ഒന്നോ രണ്ടെണ്ണമൊക്കെ ചത്തെന്ന് തോന്നുന്നു. ചാകാതെ കിട്ടുന്ന ഒരു നല്ല നീലവാഗ ചാകാതെ ഉണ്ടല്ലോ. പൊക്ക് അവൻ ചത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇതൊരെണ്ണം ചത്തിട്ടില്ലെന്ന് തോന്നുന്നല്ലോടാ. ഇവൻ അവനെ പൊക്കിയെടുത്ത് വെള്ളത്തിടാം.
അതില്ലോ.
ഏ മൂന്ന് കളറുള്ള വാഗയുണ്ട്, മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം അവിടെയും ചത്തിരിപ്പുണ്ട്. പക്ഷെ അതിനകത്ത് ബാക്കിയെല്ലാം ചത്തിട്ട് ഒരെണ്ണേ കിട്ടിയിട്ടുണ്ട്. ഈ കലം എടുത്തിടാം. നമുക്കതേ ഒരു വാഗ നീലവാഗ ജീവനോടുണ്ട്. എന്താ ഈ പിള്ളേർ വളർത്താൻ ചോദിച്ചിട്ടുണ്ട്. അതാ അപ്പോൾ അവൻ വളഞ്ഞു കിടക്കുവാണടാ. വെള്ളം ഒഴിച്ചോ?
ഇവന് ചെയ്യൂലടാ. കാലിട്ടോടെ കിടക്കണം.
അവൻ ചത്തുപോയി.
ഉടനെ ഉള്ളു
വളഞ്ഞു കിടന്ന ഒഴിച്ചു നിറച്ചു.
കുഴപ്പമില്ല.
ഉണ്ട്, അവൻ്റെ കളറാണ്, നല്ല അടിപ്പം കളറാണ്.
മതിയാണോ?
വല മുങ്ങിയാണ്.
കെട്ടിയേക്ക്. പക്ഷെ അവനെ വളഞ്ഞിട്ട് അവൻ നേരെ നിൽക്കാൻ പറ്റുന്നില്ലടാ.
വേറെ മാർഗ്ഗമില്ല.
ഇതിനകത്ത് ഈ കൊല്ലിക്കകത്ത് നമ്മുടെ ചെങ്കടിയുണ്ട്, കരിമീനുണ്ട്. ഈ കൊല്ലി മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ അതിനകത്ത്. കുടഞ്ഞു വിട്ടേക്ക്.
ജോലിയും കിടപ്പുണ്ട്.
ഊളിയുണ്ട്.
ചത്തല്ലടാ.
അത് കുടഞ്ഞു വീഴ്ത്തണോടാ? ആ കുടഞ്ഞിട്ടോ, ഇല്ലെങ്കിൽ അല്ലടാ ആട് വീടാ കിടക്കട്ടെ. മഞ്ഞക്കൂരി വേണ കലത്തിലേ വെള്ളം ഒഴിച്ചിടാം. ഇല്ല ചെങ്കടി ഇതാ, ചെങ്കടി ചത്ത് പോയി കഴിഞ്ഞാൽ വെളുക്കും പെട്ടെന്ന്. മറിച്ച് ലാസ്റ്റ് ഉടക്കുന്നതിന് പിറക്ക് വാഗ കിടപ്പുണ്ട്. രണ്ട് വാഗയുണ്ട്, അറിഞ്ഞിലുണ്ട്, ഒരു കരിമീൻ. നമ്മുടെ തീർന്നില്ല കേട്ടാ, ഒരു കൊല്ലം കൂടി ഉണ്ട് അതിനകത്ത്. അതിനകത്ത് കരിമീനുണ്ട്, ഒന്ന് രണ്ട് കരിമീനും ഉണ്ട്, അതിനകത്ത് മഞ്ഞക്കൂരിയുണ്ട്.
ആ കനം ആദ്യം കഴിക്കും. ആ അടി കിടക്കുന്നു.
ഇത് അത് പൊക്കി ഇങ്ങോട്ട് വെക്കടാ. ആ പൊക്കി വെച്ചിട്ടേ കുടഞ്ഞിട്ടില്ലേ? ആ എന്നാൽ കുടഞ്ഞിട്, കുടഞ്ഞിട്, കുടഞ്ഞിട്ടിട്ട് മഞ്ഞക്കൂരി പെറുക്കിയാൽ മതിയല്ലോ. ഓ മഞ്ഞക്കൂരി കയറി കെട്ടിയല്ലേ, അതൊക്കെ കുടഞ്ഞിട്.
ഇത് കഴിയുമല്ലോ.
ഏ നമുക്കൊരു കിണ്ണം കൊഞ്ചുണ്ട്.
ചെയ്യടാ.
ഒടിഞ്ഞു പോയോ? അതിൻ്റെ ജസ്റ്റ് ഒടിഞ്ഞിട്ടുണ്ടോ? മഞ്ഞക്കൂരിയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ആയിട്ടുണ്ട്. ചെങ്കടിയും കരിമീനും വാഗയും ഒരു ചേറുമീനും ചെറിയ വാളച്ചാത്തിയൊക്കെ ആയിട്ട്. എടാ മഞ്ഞക്കൂരി ഒന്ന് കാണിച്ചടാ. ഏ ഇത്രയും മഞ്ഞക്കൂരിയുണ്ട്. മഞ്ഞക്കൂരി കുറവാ, പക്ഷെ മഞ്ഞക്കൂരിയുണ്ട്. അപ്പം എല്ലാവരെയും കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തം കുഴപ്പമില്ലാത്ത മീൻപിടുത്തം. ഇത്ര നാൾ നമുക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു മീൻപിടുത്തം ഇപ്പോഴായിരുന്നു. ഇത്ര നാളെന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് നമുക്കൊന്നും ഇല്ലായിരുന്നു. വേറെ ഇന്ന് കുഴപ്പമില്ലായിരുന്നു. കൊഞ്ചിൻ്റെ വലിപ്പം കണ്ടോ, കൊഞ്ച് ചെങ്കടി എല്ലാം ആയിട്ട് പോയി. അന്നേരം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അന്നേരം ഇതേ കണക്കുള്ള നല്ല വീഡിയോ. അതായത് സ്ഥിരം നമുക്ക് മീൻ കിട്ടത്തില്ലല്ലേ, എപ്പോഴെങ്കിലും നമുക്ക് ഇറങ്ങിക്കുത്തി നമുക്ക് മീൻ കിട്ടും. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
തെളിക്ക തെളിക്ക അവിടെ കലം മൊത്തം ഇരിക്കില്ലേ?